Mangandi. അരവിന്ദന്റെ കയ്യിൽ നിന്ന് ഫോൺ താഴെ വീണു. പെട്ടെന്നുള്ള വീഴ്ചയിൽ അത് തെറിച്ച് കായലിലേക്ക് പോയേനെ. എങ്കിലും ഒരു ക്രിക്കറ്റ് കളിക്കാരനെ പോലെ അതിർത്തി കടക്കാതെ അത് അയാൾ തന്റെ കൈവെള്ളയിൽ ചുരുട്ടിപ്പിടിച്ചെടുത്തു. അയാൾക്ക് ഏറെ നാളുകൾക്ക് ശേഷം ശമ്പളം കിട്ടിയിരിക്കുന്നു. അഞ്ചക്കത്തുക തന്റെ അക്കൗണ്ടിലേക്ക് സാർ അയച്ചു തന്നതായി മൊബൈലിലെ മെസ്സേജ് കണ്ട് അരവിന്ദനും മൊബൈലും ഒന്നിച്ച് ഞെട്ടിപ്പോവുകയായിരുന്നു. നഖക്ഷതങ്ങളും ഉരസലും കൊണ്ട് സമ്പന്നവും മലീമസവുമായ മൊബൈൽ സ്ക്രീനിൽ അവ്യക്തമായി കാണുന്ന സന്ദേശത്തിലെ തുകയിലെ പൂജ്യങ്ങളിലേക്ക് അതിശയത്തോടെയും സന്തോഷത്തോടെയും അയാൾ ഏറെ നേരം നോക്കിയിരുന്നു. സാർ റൂമിലുണ്ടല്ലോ, ഇനി അറിയാതെ ആള് മാറിയെങ്ങാനും അയച്ചതാണെങ്കിലോ? അരവിന്ദന്റെ സന്തോഷത്തിന്റെ വഴിയിൽ ചില സംശയങ്ങളുടെ നിഴലനക്കങ്ങൾ. സംശയം തീർക്കാനായി അരവിന്ദൻ കായൽക്കരയിലെ താനിരുന്ന സിമന്റ് ബെഞ്ചിൽ നിന്ന് എഴുന്നേറ്റു. കായൽ ഏതാനും ആഫ്രിക്കൻ പായൽക്കൂട്ടങ്ങളെ താരാട്ടുപാടി ഉറക്കിക്കൊണ്ടിരിക്കുന്നു. അരവിന്ദന്റെ സാർ ഒരു സിനിമാ നടനാണ്, രഘുത്തമൻ. ഹൈറേഞ്ചുകാരനാണ്, തന്റെ സ്വന്തം നാട്ടുകാരൻ. 10-15 വർഷം മുമ്പ് പ്രശസ്തനായൊരു സംവിധായകന്റെ സിനിമയിൽ അപ്രതീക്ഷിതമായി നല്ലൊരു വേഷം കിട്ടി സിനിമാ മേഖലയിലേക്ക് കടന്നു വന്നതാണ് അരവിന്ദൻ ഉത്തമൻ സാർ എന്ന് വിളിക്കുന്ന രഘുത്തമൻ. ആദ്യ സിനിമയിലെ വേഷവും പ്രകടനവും നല്ല രീതിയിൽ ശ്രദ്ധിക്കപ്പെട്ടു. ഉത്തമൻ സാർ താരമായി. 4-5 വർഷം ആദ്യ സിനിമയിലെ പോലെ ശ്രദ്ധിക്കപ്പെട്ടില്ലെങ്കിലും മോശമല്ലാത്തതായ വേഷങ്ങൾ കൈകാര്യം ചെയ്ത് സിനിമാ രംഗത്ത് തന്റേതായ ഒരു സ്ഥാനമുറപ്പിച്ചു. എങ്കിലും ആദ്യ സിനിമയുടെ പേരുമായി ചേർത്ത് വെച്ചാണ് രഘുത്തമൻ എന്നും അറിയപ്പെട്ടിട്ടുള്ളത്. ഈ സമയം അച്ഛന്റെ മരണത്തെ തുടർന്ന് ഡിഗ്രി പഠനം തുടരാനാവാതെ പഠിത്തം നിർത്തി നാട്ടിൽ ടാക്സി ഓടിക്കലും മറ്റുമായി ജീവിതമെന്ന ചലച്ചിത്രത്തിൽ പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുകയായിരുന്നു അരവിന്ദൻ. അപ്പോഴാണ് ഉത്തമൻ സാറിനൊരു സഹായിയെ വേണമെന്ന സ്ഥലത്തെ ഒരു റിയൽ എസ്റ്റേറ്റ് സുഹൃത്ത് വഴി അറിയുന്നത്. സഹോദരിയുടെ വിവാഹം നടത്തി ആ വകയിൽ ചെലവായതിന്റെ കടം വീട്ടാൻ ബുദ്ധിമുട്ടുന്നതിനിടയിൽ പുതിയ അവസരത്തിനായി ആ സുഹൃത്ത് വഴി അരവിന്ദൻ ഉത്തമന്റെ വാതിലിൽ മുട്ടി. വിശദമായ അന്വേഷണത്തിൽ കുഴപ്പക്കാരനല്ലെന്ന് കണ്ടെത്തിയതുകൊണ്ടും നാട്ടുകാരനായതുകൊണ്ടും അരവിന്ദനു വേണ്ടി ഉത്തമൻ വാതിൽ തുറന്നുകൊടുത്തു. ഉത്തമന്റെ ആവശ്യത്തിനനുസരിച്ച് അയാൾ നിർദ്ദേശിച്ച വേഷങ്ങൾ അവരുടെ ജീവിതത്തിൽ അരവിന്ദൻ കൈകാര്യം ചെയ്തു. ഉത്തമൻ ഇറങ്ങാനും കയറാനുമായി കാറിന്റെ വാതിൽ തുറന്നു പിടിക്കുകയും ശബ്ദമുണ്ടാക്കാതെ അടക്കുകയും ഉത്തമ സാറിന്റെ ചിന്തയുടെ വേഗത്തിൽ കാർ ഓടിക്കുകയും അദ്ദേഹത്തിന്റെ താമസ സ്ഥലത്തെ വാതിലുകളും ആവശ്യാനുസരണം തുറക്കുകയും അടക്കുകയും രുചിയേറിയ ഭക്ഷണങ്ങൾ തയ്യാറാക്കാൻ പഠിച്ച് ആ താരത്തിന്റെ മനസ്സും ശരീരവും പുഷ്ടിപ്പെടുത്തി മനസ്സിലൊരു ഇരിപ്പിടമുണ്ടാക്കി അരവിന്ദൻ അവിടെ താമസമാക്കുകയും ചെയ്തു. തന്റെ എല്ലാ പ്രതിഭയും ആദ്യ സിനിമയിൽ തന്നെ സംവിധായകൻ പ്രയോജനപ്പെടുത്തിയതുകൊണ്ടോ എന്തോ ആ വേഷത്തെ മറികടക്കുന്ന പ്രകടനം നടത്താൻ ഉതകുന്ന മറ്റൊരു കഥാപാത്രം രഘുത്തമനെ തേടി പിന്നീട് വന്നില്ല.
ചില സ്ഥിരം കഥാപാത്രങ്ങളിലൊതുങ്ങി അയാൾ സിനിമയുടെ കായൽ തീരത്തെ കടിയുന്ന ആഫ്രിക്കൻ പായലായി മാറിക്കൊണ്ടിരുന്നു. അവസരങ്ങൾ കുറഞ്ഞു. അരവിന്ദൻ ഏറെ ദുഃഖിതനായി. അരവിന്ദന്റെ കൈകൾ കാറുകളുടെ വാതിലുകളിൽ നിന്ന് മാറി ഉത്തമൻ സാറിന്റെ താമസ സ്ഥലത്തെ വാതിലുകളിലും അടുക്കളയുടെ വാതിലുകളിലും മാത്രം പ്രവർത്തന നിരതമായി. ആ വാതിലുകൾ തുറക്കുന്ന ശബ്ദങ്ങൾ തമ്മിലുള്ള ഇടവേളകളുടെ ദൈർഘ്യം കൂടി. അരവിന്ദന് പ്രതിഫലം നൽകാൻ പോലും രഘുത്തമന് കഴിയാതെയായി. പുറത്തിറങ്ങാൻ പറ്റാതെയായി. ഇപ്പൊ സിനിമയൊന്നും ഇല്ലേ? ബിസിനസ്സിലാണോ ശ്രദ്ധ? ആദ്യ സിനിമ സൂപ്പറായിരുന്നു കേട്ടോ, പിന്നെ അതുപോലൊന്നും കണ്ടില്ലല്ലോ. ഓരോരുത്തർ സ്നേഹം നടിച്ച് വൈരാഗ്യത്തോടെ ചോദിക്കുന്നു. ഇതൊരു പഴയ സിനിമാ നടനാണെന്ന് വരും തലമുറകൾക്ക് മാതാപിതാക്കൾ രഹസ്യം പറയുന്ന പോലെ പരിചയപ്പെടുത്തുന്നു. ശ്രദ്ധിക്കപ്പെട്ടിരുന്ന സമയത്ത് തേടി വന്നിരുന്ന ചില വിവാഹാലോചന പാതി വഴിയിൽ ഉപേക്ഷിക്കപ്പെട്ടു പോയിരിക്കുന്നു. കായലോരത്തെ ഒറ്റപ്പെട്ട വില്ലയിൽ വില്ലൻ വേഷവും നായകവേഷവും സഹവേഷവുമില്ലാതെ അരവിന്ദന്റെ ഉത്തമൻ സാർ ഒറ്റപ്പെടുമ്പോൾ അരവിന്ദൻ പുതിയ വേഷം അന്വേഷിച്ചിറങ്ങി. ഓൺലൈൻ ടാക്സി ഡ്രൈവറായി നഗരത്തിൽ പുതിയ വേഷം കെട്ടി ഓടുമ്പോഴും അവൻ തന്റെ സാറിനു വേണ്ടി പഴയ സിനിമാ പ്രവർത്തകരോട് അവസരങ്ങൾ തേടി നടന്നു. ഒഴിവുള്ള സമയം മുൻ സിനിമാ നടന്റെ വില്ലയിലെത്തി അയാൾക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തു. വിശ്രമിക്കാനായി തനിക്ക് കിട്ടുന്ന വളരെ ചെറിയ സമയം ആ കെട്ടിടത്തിന്റെ ഒരു കോണിൽ ചുരുണ്ട് കിടന്നു. പുതിയ പുതിയ താരങ്ങൾ ഉദയം ചെയ്യുന്നു, അസ്തമിക്കുന്നു. സിനിമ ആകാശത്തും ഭൂമിയിലുമായി ഓടിക്കൊണ്ടിരിക്കുന്നു. ഓട്ടത്തിനിടയിൽ അതിന്റെ സ്വഭാവത്തിനും രൂപത്തിനും ലക്ഷ്യത്തിനും മാറ്റങ്ങൾ സംഭവിക്കുന്നു. ഇത്രയും നാൾ കൂടെ ഓടിയവരും ഊർജ്ജം നൽകിയവരും ഇല്ലെങ്കിലും പുതിയ ഊർജ്ജങ്ങൾ ഉൾക്കൊണ്ട് പുതിയ പങ്കാളികളെ കൂടെ കൂട്ടി പുതിയ മേച്ചിൽപ്പുറങ്ങൾ ലക്ഷ്യമാക്കി നീങ്ങുമെന്ന വാശിയോടെ അത് കുതിക്കുകയാണോ കിതക്കുകയാണോ എന്ന് മനസ്സിലാകാതെ വിഷാദത്തിന്റെ വിത്തുകളെ മനസ്സിൽ പേറി രഘുത്തമൻ പ്രതാപകാലത്തിന്റെ പ്രേതങ്ങളുമായി സംസാരിച്ചു കൊണ്ടിരുന്നു. ഇടവേളകളില്ലാതെ, ഇടപെടലുകളില്ലാതെ. ഒരു ബന്ധുവിന്റെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കാൻ ഹൈറേഞ്ചിലെത്തിയ അരവിന്ദൻ നാട്ടിൽ വാടകയ്ക്ക് കൊടുത്തിരിക്കുന്ന വീടിന് മുന്നിൽ നിന്നിരുന്ന കുറച്ച് മൂപ്പെത്തിയ മാങ്ങ തിരിച്ചുള്ള യാത്രയിൽ കൂടെ കൊണ്ടുവന്നിരുന്നു. അത് കായലോരത്തെ ഉത്തമന്റെ വില്ലയിലിരുന്ന് പഴുത്തത് അത്യാവശ്യ ഓട്ടത്തിനായി പുറത്തേക്ക് പോകാൻ തുനിയുമ്പോഴാണ് അയാൾ കണ്ടത്. സാറിന് മുറിച്ചു കൊടുക്കാമായിരുന്നു, ഇപ്പോൾ സമയമില്ലല്ലോ. മറന്നുപോയാൽ അത് അവിടെ ഇരുന്ന് ചീഞ്ഞു പോകും. അയാൾ മാമ്പഴങ്ങളെല്ലാം പെട്ടെന്ന് കഴുകിയെടുത്ത് ഒരു പാത്രത്തിലാക്കി ഉത്തമന്റെ റൂമിന് മുന്നിലെത്തി. വാതിൽ പാതി തുറന്നു കിടക്കുന്നു. പാതി തുറന്ന കണ്ണുമായി അയാൾ കട്ടിലിൽ മലർന്നു കിടക്കുന്നുണ്ട്. ഉറങ്ങുകയാണോ എന്ന് വ്യക്തമല്ല. വിഷാദിയായതിൽ പിന്നെ അയാൾ അങ്ങനെയാണ്. കണ്ണുകൾ പാതി അടച്ചേ കാണാറുള്ളൂ. പാത്രം ശബ്ദമുണ്ടാക്കാതെ മേശപ്പുറത്ത് വെച്ച് അതിലൊരു മാമ്പഴം കയ്യിലെടുത്ത് അരവിന്ദൻ ഓൺലൈൻ ഓട്ടത്തിനായി പുറത്തേക്കിറങ്ങി. സമയം കിട്ടുമ്പോൾ ഈ മാമ്പഴത്തിന്റെ മൂട് കടിച്ചു പൊട്ടിച്ച് ആ മഞ്ഞ ദ്രാവകം ഈമ്പി ഈമ്പി കുടിക്കണം. വൈകിട്ട് ഓട്ടം കഴിഞ്ഞ് തിരിച്ചെത്തുമ്പോൾ മേശപ്പുറത്തിരുന്ന മാമ്പഴങ്ങൾ മാങ്ങാണ്ടികളായി മാറിയിട്ടുണ്ട്. സന്തോഷം. സാർ മാമ്പഴങ്ങളെല്ലാം കഴിച്ചിരിക്കുന്നു. കുറെ മുറിച്ചു തിന്നിരിക്കുന്നു, ചിലത് ഈമ്പി ഈമ്പി കഴിച്ചിരിക്കുന്നു. പക്ഷേ ആ മാങ്ങാണ്ടികൾ തനിക്ക് വേണ്ടി കാത്തുവച്ചിരിക്കുന്നു. ഉത്തമൻ കണ്ണ് പാതി അടച്ച് ടെലിവിഷനിൽ പുതിയ താരത്തിന്റെ സിനിമ കണ്ടു കിടക്കുകയായിരുന്നു.
ഇപ്പോഴും അയാൾ ഉറങ്ങുകയാണോ അല്ലയോ എന്ന് വ്യക്തമല്ല. ടിവിയിലേക്ക് ശ്രദ്ധിക്കാതെ അരവിന്ദൻ മേശപ്പുറത്ത് നിന്ന് മാങ്ങാണ്ടി എടുത്ത് റൂമിലുള്ള വേസ്റ്റ് ബിന്നിലേക്ക് മാറ്റാനുള്ള ശ്രമത്തിനിടെ സാർ ഉണർന്നിരിക്കുകയാണോ എന്നുറപ്പില്ലാതെ ശബ്ദം താഴ്ത്തി ചോദിച്ചു, എങ്ങനെയുണ്ടായിരുന്നു സാറേ മാങ്ങ? എടുത്തോണ്ട് പോടാ നിന്റെ മാങ്ങാണ്ടി, വേസ്റ്റ് ബിന്നിൽ പോലും ഇടാൻ കൊള്ളില്ല, വല്ല കായലും കൊണ്ട് വലിച്ചെറിയുക. ഉറക്കത്തിൽ നിന്ന് ഉണർന്ന പോലെ ഉത്തമൻ TV remote എടുത്ത് അലറി. കുറ്റം പറഞ്ഞിട്ട് മുഴുവൻ തിന്നല്ലോ എന്ന് പിറുപിറുത്ത് അരവിന്ദൻ മാങ്ങാണ്ടിയുമായി പരിഭവത്തോടെ മുറിക്ക് പുറത്തേക്ക് നടന്നു. ടെലിവിഷനിൽ കാണിച്ചുകൊണ്ടിരുന്ന മാങ്ങാണ്ടി എന്ന ന്യൂജൻ സിനിമ നിർത്തിവെച്ച് ഉത്തമൻ റിമോട്ട് വലിച്ചെറിഞ്ഞു. ഏതോ പഴഞ്ചൊല്ലുമോർത്ത അരവിന്ദൻ കായൽക്കരയിലെ സിമന്റ് ബെഞ്ചിൽ വന്നിരുന്നു. വിട ചൊല്ലാൻ തയ്യാറെടുക്കുന്ന സൂര്യൻ ചക്രവാളത്തിന് ഇന്ന് പുതിയൊരു നിറം നൽകിയിരിക്കുന്നു. അതൊരു ക്യാമറയിൽ പകർത്തിക്കൊണ്ടിരിക്കുന്ന ചെറുപ്പക്കാരനും യുവതിയും പുതുമണവാളനും മണവാട്ടിയുമായിരിക്കാം, കാമുകി കാമുകന്മാരായിരിക്കാം. ബോട്ട് ഓടിക്കുന്നയാൾ അരവിന്ദൻ ഇരിക്കുന്നയിടത്തേക്ക് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ആ ജോഡിയോട് എന്തോ പറയുന്നുണ്ട്. ഹൈറേഞ്ചിൽ നിന്ന് വന്ന മാങ്ങാണ്ടി അരവിന്ദൻ പുതിയ നിറമുള്ള പടിഞ്ഞാറൻ ചക്രവാളത്തിന് താഴെയുള്ള കായലിലേക്ക് ഒരു പ്ലാസ്റ്റിക് കവറിന്റെ സുരക്ഷിത കവചം നൽകി എറിഞ്ഞു നിക്ഷേപിച്ചു. ചക്രവാളത്തിന്റെ പുതിയ നിറത്തോടൊപ്പം അത് ആ യുവമിഥുനങ്ങളുടെ ക്യാമറ ചുമ്മാ ഒപ്പിയെടുത്തു. തുടർന്ന് കായലിനരികെ ചേർന്ന് മന്ദം മന്ദം സഞ്ചരിക്കുന്ന ബോട്ടിലിരുന്ന് ചെറുപ്പക്കാരി അരവിന്ദനോട് വിളിച്ചു ചോദിച്ചു, ചേട്ടാ, ഇത് പഴയ സിനിമാ നടൻ രഘുത്തമന്റെ വീടാണല്ലേ? അരവിന്ദൻ അഭിമാനത്തോടെ തലകുലുക്കി. കായലിന് മുകളിലൂടെ ഒരുപാട് ആഫ്രിക്കൻ പായലുകൾ ഒഴുകിപ്പോയി. ചക്രവാളം പല നിറങ്ങളിൽ പശ്ചാത്തലമൊരുക്കി കാഴ്ചക്കാരെ നിരാശപ്പെടുത്തുകയും തൃപ്തിപ്പെടുത്തുകയും ഒക്കെ ചെയ്തു. ആകാശത്തിലൂടെയും ഭൂമിയിലൂടെയും പുതിയ പുതിയ സിനിമകൾ കുതിച്ചു. സിനിമാ നടൻ കായലിലേക്ക് വലിച്ചെറിഞ്ഞ മാങ്ങാണ്ടി അയാളുടെ ആദ്യ സിനിമയേക്കാൾ ഹിറ്റായി. സമൂഹ മാധ്യമ തിയേറ്ററുകളിൽ നിറഞ്ഞോടി. കാണികൾ രഘുത്തമന്റെയും അരവിന്ദന്റെയും പക്ഷം നിന്ന് പോരാടി, തെറി പറഞ്ഞു, നിയമം ഇടപെട്ടു. സഹായിക്ക് ശമ്പളം കൊടുക്കാൻ പോലും കഴിയാതെ പിഴച്ചു പോകുന്ന രഘുത്തമനെ തേടി പിഴത്തുകയുമായി വാറോല വന്നു. ജീവിതത്തിലാദ്യമായി അരവിന്ദൻ തന്റെ സാറിന്റെ പുതിയൊരു മുഖം കണ്ടു. ആദ്യ സിനിമയിൽ പോലും കാണാത്ത ഭാവങ്ങളിൽ ആ ജീവിതം അയാളുടെ മുന്നിൽ പൊട്ടിത്തെറിച്ചു. പുതിയ സിനിമകളിൽ നിന്ന് പഠിച്ചെടുത്തിട്ടുന്ന പോലെ പുതിയ പുതിയ തെറികൾ പറഞ്ഞു. ഓരോ തെറിയും ചാറ് വലിച്ചെടുത്ത മാങ്ങാണ്ടി പോലെ അരവിന്ദന്റെ മനസ്സിലേക്കും ശരീരത്തിലേക്കും തെറിച്ചു വീണു. ആ മാങ്ങാണ്ടികൾ സംസ്കരിക്കുന്നതിന് അരവിന്ദൻ തന്റെ ഓൺലൈൻ ടാക്സി സമ്പാദ്യം കൂട്ടിവെച്ചതെടുത്ത് നഗരസഭാ കാര്യാലയത്തിന്റെ തുറന്നു കിടന്നിരുന്ന വാതിലുകൾ തേടിച്ചെന്നു. അന്നത്തെ ആ ശകാരത്തിന് ശേഷം സാർ ഒന്നും മിണ്ടിയിട്ട് പോലുമില്ല. പത്രക്കാരുടെ ചോദ്യങ്ങൾക്ക് തന്റെ സഹായിക്ക് പറ്റിയ ഒരു അബദ്ധം നിയമപരമായി പരിഹരിച്ചെന്നും ആവർത്തിക്കാതെ നോക്കുമെന്നും മറുപടിയായി പറഞ്ഞപ്പോൾ തന്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാകുമെന്നാണ് കരുതിയിരുന്നതെങ്കിലും തന്നെ ഒരു മാങ്ങാണ്ടിയായി സാർ വലിച്ചെറിഞ്ഞില്ല. എന്നാലും തന്നോടൊന്ന് സൂചിപ്പിക്കുക പോലും ചെയ്യാതെ ഈ തുക അക്കൗണ്ടിലേക്ക് ഇട്ടു തന്നത് വിശ്വസിക്കാൻ കഴിയുന്നില്ല. മുഴുവൻ തുറന്നു വെച്ച വാതിലിലൂടെ അരവിന്ദൻ രഘുത്തമന്റെ മുറിയിലേക്ക് കടന്നു.
കണ്ണുകൾ മുഴുവൻ തുറന്നു വെച്ച് ടെലിവിഷനിലേക്ക് നോക്കി അയാൾ ആരോടോ മൊബൈലിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയാണ്. ആ മുഖത്തിന് കായൽപ്പരപ്പിന് മുകളിലെ പുതിയ ചക്രവാളത്തിന്റെ നിറം. ഉത്തമൻ ഫോൺ കട്ട് ചെയ്ത് അരവിന്ദനെ നോക്കി. അരവിന്ദൻ തല ചൊറിഞ്ഞുകൊണ്ട് ഏറെ നാളുകൾക്ക് ശേഷം തന്റെ സാറുമായി സംസാരിച്ചു. സാറേ, കുറച്ച് പൈസ അക്കൗണ്ടിലേക്ക് വന്നല്ലോ. അതെ എടാ, എനിക്ക് പുതിയ 3 സിനിമ കിട്ടി. എന്നെ എല്ലാവരും ഓർത്തു. സോഷ്യൽ മീഡിയ എന്നെ ഉയർത്തെഴുന്നേൽപ്പിച്ചു. നിന്റെ Mangandi എന്നെ രക്ഷിച്ചു. അല്ല, നമ്മളെ രക്ഷിച്ചു. അരവിന്ദൻ ചിരിച്ചു. കൂടെ രഘുത്തമൻ സാറും. നീ ഇനി എന്നാ നാട്ടിലേക്ക് പോകുന്നേ? എന്തിനാ സാറേ, മാമ്പഴത്തിനാണോ? മാങ്ങയോ ചക്കയോ ആവശ്യം വരുമ്പോൾ എടുക്കാമല്ലോ. അതൊന്നും വേണ്ട സാറേ. ടെലിവിഷനിൽ അലറി വിളിച്ചു പാടുന്ന യുവഗായകനെ നോക്കി അരവിന്ദൻ പറഞ്ഞു, വേറെയും വഴികളുണ്ട്. പോത്തിന്റെ കടിയും കാക്കയുടെ വിശപ്പും പരിഹരിക്കപ്പെടുന്ന പരസ്പര സഹായ സഹകരണം. ആവശ്യം വരുമ്പോൾ നമുക്കെടുക്കാം. ഇപ്പോൾ ഇതാ ട്രെൻഡ് സാറേ. നേരെ വാ നേരെ പോ ലൈൻ സ്വീകരിക്കുന്നവരൊക്കെ ആഫ്രിക്കൻ ബായിലെ പോലെ എവിടെയെങ്കിലും പോയി അടികയേ ഉള്ളൂ. ഉത്തമൻ സാർ അരവിന്ദനെയും ഗായകനെയും മാറി മാറി നോക്കി. അരവിന്ദൻ ചിരിച്ചു. ഉത്തമൻ തലയാട്ടി ചിരിച്ചു. അവരുടെ ചിരിയിൽ നിന്ന് മാങ്ങാണ്ടികൾ തെറിച്ചു വീണു. അവ പുതിയ ആകാശത്തിന്റെ അതിരുകളില്ലാത്ത ചക്രവാളങ്ങളിൽ വീണു മുളച്ചു മാവുകളായി. ആ മാവുകളിൽ പുതിയ പുതിയ മാങ്ങാണ്ടികളെ രൂപപ്പെടുത്താനായി മാമ്പൂക്കളും കണ്ണിമാങ്ങകളും രൂപം കൊണ്ടു.